ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഈ വർഷത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേണ്ട രാവിലെ ഞാൻ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുവാണ് കേട്ടോ. രാവിലത്തെ കുർബാനയ്ക്ക് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്.
കണ്ടോ പൂസേ?
അപ്പം പുതിയ ഒരു വർഷത്തിൻ്റെ എല്ലാ നന്മകളും നേരുന്നു എല്ലാ കൂട്ടുകാർക്കും കേട്ടോ. അന്നേരം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ? അപ്പം രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് നമുക്കിനി അടുക്കളയിലോട്ട് കയറി കുക്കിങ്ങൊക്കെ തുടങ്ങണം കേട്ടോ. അപ്പം രാവിലെ ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ട് പള്ളിയിൽ പോയിട്ട് വന്നു. പിന്നെന്താണ്, പിന്നെ വന്നൊരു ചായ കുറച്ച് ഞാൻ തിളപ്പിച്ച് വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ കുടിച്ചിട്ട് രാവിലെ അങ്ങ് തീ കത്തിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഐശ്വര്യമായിട്ട് അടുപ്പൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അടയുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇലയട വറുത്തുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് നേട്ടങ്ങളും ദുഃഖങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ലായിരിക്കും അല്ലേ? എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഒത്തിരി സങ്കടങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും എന്നാൽ വലിയ സന്തോഷങ്ങളൊന്നും ഇല്ലതാനും കേട്ടോ. പിന്നെ യൂട്യൂബിൻ്റെ കാര്യത്തിൽ എനിക്ക് മുന്നോട്ടൊരു പ്രതീക്ഷയില്ലാത്തതുപോലെ വ്യൂസൊക്കെ കുറവായിരുന്നല്ലോ. അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൻ്റെ വീഡിയോയിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് സജസ്റ്റ് ചെയ്ത് തന്നാൽ നല്ലതായിരുന്നു കേട്ടോ. കാരണം ഡേ my life കാണാൻ ഇഷ്ടമുള്ളത് ഉള്ളവരുണ്ടായിരിക്കും. അല്ലാതെ മോട്ടിവേഷൻ ടിപ്സ്, അങ്ങനെ വേറെ കുക്കിങ്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ തന്നെ ഒന്ന് കമൻറ്റിൽ കൂടെ പറയുക കേട്ടോ. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ എൻ്റെ കൂട്ടുകാർ തന്നെ പറയണം. അതോ നിങ്ങൾക്ക് ഡേ my life തന്നെ കാണാനാണോ ഇഷ്ടമെന്ന്. കൂടുതലും പേർക്ക് എൻ്റെ ഡേ my life കാണാനാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഡേ my life തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തേണ്ട ഞാൻ ഈ അടയ്ക്ക് വേണ്ട ഇലയൊക്കെ തേണ്ട പറിച്ചോണ്ട് കീറിക്കൊണ്ട് വന്ന് കഴുകി അതൊക്കെ ഒന്ന് തുടച്ച് ഇനിയിപ്പം നമുക്ക് എന്താണ് ആട്ടപ്പൊടി കുഴച്ച് തേങ്ങായും ജീരകവും ശർക്കരയും ഒക്കെ വെച്ച് അട വാർത്തെടുക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളെന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല അല്ലേ? അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ ഞാൻ അതിനു വേണ്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ സ്ത്രീകൾക്കും പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായെന്ന് വരത്തില്ല അല്ലേ? എനിക്കും അതുപോലെ തന്നെയാണ്. ഡെയിലി ജോലിക്ക് പോകാനും വരാനും ഉള്ളൊരു സാഹചര്യം കാരണം നമ്മുടെ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് മക്കളെ നോക്കാൻ ഒന്നും ആരുമില്ലാതെ അങ്ങനെ നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ ജോലിക്ക് പോകാതെ പോകാൻ പറ്റത്തില്ല. കാരണം മക്കൾ വരുന്ന സമയത്തൊക്കെ വീട്ടിലാരും ഇല്ലല്ലോ. അങ്ങനെയൊക്കെയാണ് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാതെ വന്നപ്പോഴാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഒരാഗ്രഹം എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിൽ രണ്ടായിരത്തി ഇരുപത്താറിൽ നമ്മുടെ ചാനൽ കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഒരു താല്പര്യം ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എന്താണ് കുറേ കൂട്ടുകാരുണ്ട് ഇങ്ങനെ ഡേ my life തന്നെ കാണാൻ ഇഷ്ടമുള്ളവർ. അപ്പം അവർക്കൊക്കെ ഇഷ്ടമാണിത് കാണാൻ. അല്ലാതെ കുറച്ച് പേരുണ്ട് കേട്ടോ ഈ ഡേ my life കാണാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ താല്പര്യം ഇങ്ങനെ വീഡിയോ കാണാനുള്ള. അപ്പം എൻ്റെ കൂട്ടുകാരെന്താണേലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം ഉള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോ തന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഓർത്തു നിങ്ങളോട് ചോദിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ വരുത്താമെന്ന്. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഈ സമയത്ത് ഞാൻ വേണ്ട നമ്മുടെ ആട്ടയൊക്കെ കുഴച്ചു, തേങ്ങായും പഞ്ച പഞ്ചസാരയില്ല, ശർക്കരയും ജീരകവും ഏലക്കായും എല്ലാം പൊടിച്ച് നമ്മുടെ എന്താണ് അടയുണ്ടാക്കാനായിട്ട് മാവിൻ്റെ മേളിൽ വെച്ചു അടച്ച് ഇനി നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചട്ടിയുടെ മേളിൽ ഇത് അട വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് വെള്ളം കൂടെ വെച്ച് കൊടുക്കും കേട്ടോ. കട്ടിക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്താലേ അത് ശരിക്ക് വേകത്തുള്ളൂ. അപ്പം ഞാൻ അതിനായിട്ട് നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പം ഞാൻ കുറച്ച് പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൻ്റെ മേളിലോട്ട് വെച്ച് അപ്പം പെട്ടെന്ന് രണ്ട് സൈഡും ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇച്ചിരി നമ്മളിങ്ങനെ ആവി പുഴുങ്ങുന്ന പോലല്ല, ഇച്ചിരി വേകാൻ വേണ്ടി താമസമുണ്ടല്ലോ. അപ്പം ഞാൻ വേണ്ട നമ്മുടെ അട ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുന്ന അട ഇഷ്ടമാണോ എന്ന് പറയണം കേട്ടോ. എനിക്ക് ഈ അട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല മധുരമുണ്ട്, പഞ്ചസാരയല്ല ശർക്കരയാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും നമ്മുടെ ചായ രാ വെളുപ്പിനെ ഇട്ടിട്ടാണ്, ഞങ്ങൾക്ക് ആറ് മണി ആറേകാലിനായിരുന്നു കുർബാന. അപ്പം വെളുപ്പിനെ അഞ്ച് മണിയൊക്കെ ആയപ്പം ഇട്ട് കുടിച്ചിട്ട് പോയതാണ്. വീണ്ടും ഞാൻ പാലൊക്കെ അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തിനാ ചായ ഇടാൻ വേണ്ടി. അപ്പം രാവിലത്തെ ചായയുടെയൊക്കെ ഇത് തീർന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു കാര്യം പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണമെന്ന് തീരുമാനിച്ചത് ഈ ചായ കുടി കേട്ടോ. പക്ഷേ എനിക്ക് ചായ കുടി ഈ തണുപ്പായതുകൊണ്ട് കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇപ്പം തന്നെ ഞാൻ രണ്ട് ചായ കുടിച്ചിട്ട് പിന്നെയും ചായക്ക് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഗ്ലാസ് ചായ കൂടെ നമ്മൾക്ക് കുടിക്കണം കേട്ടോ, എനിക്ക് കുടിക്കണം. അപ്പം എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ ചായ കുടിക്കുന്നവർ, എപ്പോഴും കമൻ്റ് ഇടും. അപ്പം നമ്മുടെ തീയൊക്കെ ഒന്ന് നല്ല ഉഷാറായിട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അട തേണ്ട വറുത്ത് വറുത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അട നാല് മണിക്ക് ചായയുടെ കൂടെ നല്ലതാണ്, ചൂട് പോകുന്നേ ഉള്ളൂ, എന്നാലും എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ പുഴുങ്ങിയേ അടയുണ്ടാക്കാറുള്ളൂ. കാരണം ഇങ്ങനെ വറുത്ത് നിൽക്കണ്ടേ, രാവിലെ വറുത്തോണ്ട് നിൽക്കണ്ടേ. അപ്പം മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അപ്പം എല്ലാം പതുക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ദേണ്ട് അടയൊക്കെ വറുത്ത് വറുത്തെടുത്തു. പിന്നെയും ചായ ഇട്ടു. എന്നിട്ട് നമ്മളിന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കൻ കറി വെക്കണം. പിന്നെന്താണ്, ഒരു അവിയലൂടെ വെക്കണം കേട്ടോ. ചിക്കനും അവിയലുമാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ കറി കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ ചായ നല്ല കടുപ്പത്തിൽ അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഈ സമയത്ത് ഞാൻ മിറ്റമൊക്കെ പോയി തൂത്തിട്ട് വന്നു. അത് വീഡിയോ എടുത്തതാണ് കേട്ടോ, ഇതിനകത്ത് ആഡായില്ല. അപ്പം വേണ്ട നല്ല ചൂടടയാണ് കേട്ടോ. ഇല ഇങ്ങനെ എന്താണ് പറ്റി പിടിക്കാതെ കണ്ടോ അടന്ന് വരുന്ന കണ്ടോ. അപ്പം അത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചായ അടയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് കുറച്ച് തുണിയൊക്കെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. അതൊക്കെ കഴുകി കഴിഞ്ഞാൽ ഞാനിനി കറി വെക്കുന്നുള്ളെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചിക്കനൊക്കെ തന്നെ ഞാൻ നല്ലവണ്ണം പുരട്ടി വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി വെക്കാനായിട്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തുണിയൊക്കെ ഞാൻ രാവിലെ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ സോ ലിക്വിഡ് ഒഴിച്ച് കുതിർത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഒലച്ച് പിഴിഞ്ഞിടണം. അപ്പം കല്ലേൽ അലക്കേണ്ടതൊന്നുമല്ല കേട്ടോ, നല്ല കുറച്ച് ഡ്രസ്സുകളൊക്കെയാണ്. അന്നേരം ഞാനിങ്ങനെ കുത്തിപ്പിഴിഞ്ഞിട്ടാൽ മതി, അതുകൊണ്ട് അലക്കി വീരിക്കേണ്ടതൊന്നുമല്ല. പിന്നെ ഇപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, വീണ്ടും പനിയായി എനിക്ക് കേട്ടോ. എനിക്ക് പെട്ടെന്നാണിപ്പം നല്ല തണുപ്പാണ്. അപ്പം ഈ വെക്കേഷൻ സമയത്തൊക്കെ നമുക്ക് നല്ല നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ബീച്ചിൽ ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ, കടലിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെയാന്ന് തോന്നുന്നു എനിക്ക് കാറ്റടിയൊക്കെ കൊണ്ടു കഴിഞ്ഞപ്പം പല്ലിനും ഇച്ചിരി പ്രശ്നമുണ്ട്. എൻ്റെ പല്ല് ഒന്ന് അടച്ചതാണ്. അത് അന്നേരം നമ്മുടെ മുഖത്ത് ഇച്ചിരി നീരൊക്കെയുണ്ട്. എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ, ആദ്യത്തെ ഇത് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ മുഖം. ഈ സൈഡിൽ റൂട്ട് കനാൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഞാൻ പേടി കൊണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ജനുവരി നാലാം തീയതി ഡേറ്റൊക്കെ തന്നെയാണ് റൂട്ട് കനാൽ ചെയ്യാൻ വേണ്ടി. ഞാൻ പോയില്ല കേട്ടോ. അന്നേരം വീണ്ടും ഞാൻ കഴിഞ്ഞ ദിവസം ചെന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും അടുത്ത തിങ്കളാഴ്ചത്തേക്ക് ബുക്ക് ചെയ്തിരിക്കുകയാണ്. ടെമ്പററി അടച്ചു വെച്ചിരിക്കുന്ന പല്ലാണ് കേട്ടോ. അത് റൂട്ട് കനാൽ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ നീര് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് കൊണ്ടാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും എനിക്ക് പനി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം. പനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൗണ്ട് അടപ്പും തൊണ്ടവേദന അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ മഞ്ഞ് സമയമല്ലേ, അതുകൊണ്ടൊക്കെയാണ്. അപ്പം ഞാൻ ദേണ്ട അത്യാവശ്യം കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് കേട്ടോ. അന്നേരം ഇന്ന് മുതൽ ഇന്നലെ മുതൽ മക്കൾ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയല്ലോ. അപ്പോൾ ഈ നല്ല മേളമായിരുന്നല്ലോ ഈ വെക്കേഷൻ സമയത്ത്. അപ്പം അതിൻ്റെയൊക്കെ ഡ്രസ്സുകൾ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വന്ന് അലക്കും കേട്ടോ. അലക്കാതിരിക്കത്തില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ കാണുമല്ലോ എടുക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇനിയിപ്പം നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് കൂടുതൽ ഞാൻ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ നാടൻ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പം പെട്ടെന്ന് നമുക്ക് ഇന്ന് ന്യൂ ഇയർ ആയിട്ട് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ കേട്ടോ. പിന്നെ നമ്മൾ ക്രിസ്മസിന് ചിക്കൻ വാങ്ങിയില്ലായിരുന്നു, ബീഫും പിന്നെ പോർക്കും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പം താറാവും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം തന്നെ നമ്മൾ ചിക്കൻ കറി പെട്ടെന്ന് ഞാൻ റെഡിയാക്കി. ഇച്ചിരി ഗ്രേവിയൊക്കെയുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ അത് അതിൻ്റെ അകത്തേക്ക് രണ്ട് ബേ ലീഫ് പറിച്ചുകൊണ്ട് വന്നിടുവാണ് കേട്ടോ. അന്നേരം നമുക്കിവിടെ ഉണ്ടല്ലോ ബേ ലീഫ്. അപ്പം പച്ചയോടെ ഓരോ മസാലക്കറി വെക്കുമ്പോഴും അന്നേരം ഞാൻ കൊണ്ടിടും കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ അധികം ഫാറ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പം ബീഫിനൊക്കെ ഉള്ളൂ അധികം കൂടുതൽ, ചിക്കൻ അത്ര ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇതിനെല്ലാം ഇടും, ഇങ്ങനെ ഇല ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇലകളിങ്ങനെ കിടക്കുന്നുണ്ട്, അതങ്ങ് ഇപ്പം അങ്ങ് വാടും കേട്ടോ അതിനകത്ത് കിടന്ന്.
പൈസയും കൊടുക്കും ചുമ്മാ തന്നെ.
അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു പെട്ടെന്നൊരു അവിയലൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഞാനന്നേരം അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കുക്കറിനകത്തോട്ട് വെച്ച് അരപ്പൊക്കെ ചേർത്ത് എണ്ണയൊഴിച്ച് പെട്ടെന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.